പാടശേഖരങ്ങളുടെ പുറംബണ്ടുകൾ തകർന്ന് കുട്ടനാട്ടിലെ വീടുകളിൽ വെള്ളം കയറി വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വെള്ളമിറങ്ങി തുടങ്ങിയെങ്കിലും കൃഷിനാശവും വെള്ളക്കെട്ടും ജനങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്.
കിഴക്കൻ വെള്ളത്തിന്റെ വരവ് കുറഞ്ഞെങ്കിലും വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുകയാണ്. പമ്പയാറ്റിലും മണിമലയാറ്റിലും ജലനിരപ്പ് ഉയർന്നതോടെ കുട്ടനാടിന്റെ നിരവധി വീടുകളിൽ വെള്ളം കയറിയിരിക്കുകയാണ്. പലരും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് വീടുകളിലേക്ക് മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളപ്പൊക്കത്തിനൊപ്പം കോവിഡ് കൂടി വന്നതോടെ കുട്ടനാട്ടിലെ ജനങ്ങൾ ദുരിതത്തിലായിരിക്കുകയാണ്. പ്രധാനപ്പെട്ട റോഡായ AC റോഡിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും വെള്ളം ഇറങ്ങിയിട്ടില്ല. ഉൾനാടുകളിലേക്കുള്ള ഗതാഗതമെല്ലാം തടസ്സപ്പെട്ടിരിക്കുകയാണ്. നിരവധി പ്രശ്നങ്ങളിലൂടെയാണ് കുട്ടനാട്ടിലെ ജനങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്ന് മാറാ രോഗങ്ങൾ വരികയും ആൾക്കാർ പലരും വീടുകൾ ഇത് ഈ വീട്ടിലുള്ള ആൾക്കാരെല്ലാം ഇപ്പോഴും ഇതിൻ്റെ സ്കൂളിലാണ് താമസിക്കുന്നത്. കാരണം ഇവർക്ക് ഇനി മാറണമെങ്കിൽ ഏകദേശം ഇനി ഒരാഴ്ച രണ്ടാഴ്ച കൂടെ എടുക്കും. കാരണം ഇത് മോട്ടോർ ഓടിച്ച് പതുക്കെ പറ്റിച്ച് വരുമ്പോഴേക്കും ദിവസങ്ങളെടുക്കും.
ഈ പാടത്തൊക്കെ കയറിയിട്ട് വെള്ളം പൊങ്ങി ഇങ്ങനെ കിടക്കുമ്പോഴും വീടുകളിലൊക്കെ വെള്ളം കയറി കവിഞ്ഞു പോയിട്ടും ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനുള്ള നമുക്കൊന്നും കിട്ടിയിട്ടുമില്ല, ഒന്നുമില്ല.
2-3 വർഷക്കാലമായിട്ട് ഞങ്ങൾ കെട്ടിവന്ന ആൾക്കാരാണ്. എങ്കിൽ പോലും 2-3 വർഷക്കാലമായിട്ട് ഈ വെള്ളക്കെട്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളെയായിട്ട് ഇവിടുന്ന് വീട് ഉപേക്ഷിച്ച് പോകേണ്ട അവസ്ഥയിലേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇന്നലെയാണ് ഞങ്ങൾ കുഞ്ഞുങ്ങളായിട്ട് ഇവിടെ വന്ന് കയറിയത്. എങ്കിൽ പോലും ഇവിടുത്തെ സാഹചര്യങ്ങളും രോഗങ്ങളുടെ അവസ്ഥയും ഇവിടെ മലിനമാക്കപ്പെടുന്ന ഈ സ്ഥലമെല്ലാം കിടക്കുന്നത് കണ്ടില്ലേ, ആകപ്പാടെ വൃത്തികേടായ അവസ്ഥയാണ്. നമുക്ക് കുഞ്ഞുങ്ങളായിട്ട് ഇവിടെ താമസിക്കാനേ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് വന്നിരിക്കുന്നത്. എന്തെങ്കിലും ഒരു പരിഹാരം ഗവൺമെൻറ് ഭാഗത്തുനിന്ന് എത്രയും വേഗം നടത്തി തരണം.
വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ വെള്ളക്കെട്ടിൽ ബുദ്ധിമുട്ടുകയും പിന്നെ കർഷകർക്ക് യഥാർത്ഥമായ ആനുകൂല്യമൊന്നും കൃഷിക്കാരായ ഞങ്ങൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കുട്ടനാട്ട് പാക്കേജ് പോലുള്ള ഒരു നടപടികളും കുട്ടനാട്ടിൽ നമുക്ക് ലഭ്യമാകുന്നില്ല.
ചമ്പക്കുളം ബസിലിക്കയിലും പരിസര പ്രദേശങ്ങളിലും വെള്ളം ഇറങ്ങിത്തുടങ്ങി. കുട്ടനാടിന്റെ ദുരന്ത നിവാരണ യജ്ഞങ്ങൾ ചടങ്ങായി മാറിയതോടെ ഇത്തവണ ദുരിതം ഇരട്ടിയാക്കി. മടവീഴ്ച കൂടിയായതോടെ ഏക്കർ കണക്കിന് പാടശേഖരങ്ങളും വെള്ളത്തിനടിയിലാണ്. പാടശേഖരങ്ങളുടെ ബണ്ട് തകർന്നതിനാൽ ഇവിടങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. വെള്ളക്കെട്ടും കൃഷിനാശവും മൂലം കുട്ടനാട്ടിലെ ജനങ്ങൾ ദുരിതത്തിലായിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നാം ഇവിടെ കാണുന്നത്. കുട്ടനാട്ടിൽ നിന്നും ക്യാമറമാൻ സ്മിൻഡോ ഇഗ്നേഷ്യസിനൊപ്പം അജീഷ് സാലു, shekinah news.